റൌഫെ മോനെ, എന്തായാലും നീ സോഷ്യൽ മീഡിയയിൽ കളിച്ച സ്ഥിതിക്ക് നീ നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ നീ എന്റെ ഇക്കാന്റെ പെങ്ങളുടെ റംലുവിന്റെ അടുത്ത് പോയിട്ടുണ്ട് പറഞ്ഞു.
Shajitha Shaji എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ എന്നെ
ഹലോ, ഹായ്. ഞാൻ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ ഇയാളെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് വിശേഷം എന്ന് ചോദിക്കണില്ല വിശേഷം.
ഹലോ ഗൈസ്, റൌഫ് അദ്ദേഹം ആയിട്ടുള്ള കാര്യം സംസാരിക്കാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ it's me Ramna എന്ന് പറയുന്ന ആ മേഡത്തിന്റെയും കൂടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനാണ് വന്നത്. ഇപ്പം ഇന്നലെ ജസ്നയായിരുന്നു മൊത്തം ചർച്ചാ വിഷയങ്ങൾ മൊത്തം, ഇപ്പം വേണ്ട റംനയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ആ റൌഫുമായിട്ടൊന്ന് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സോഷ്യൽ മീഡിയ വരാനോ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് താല്പര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പൈസ മാത്രം തിരിച്ചു കിട്ടുക, അത് മാത്രമാണ് അദ്ദേഹം പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ. എന്തായാലും നമുക്ക് ആദ്യം നമ്മുടെ ഷാജിദയുടെ വീഡിയോ വെച്ചിട്ട് അതിനെക്കുറിച്ചൊരു ചെറിയൊരു കാര്യം പറഞ്ഞിട്ട് നമുക്കതൊന്ന് സ്റ്റോപ്പ് ചെയ്യാം.
ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? പഴംപൊരിയും ബീഫുമാണ് കേട്ടോ. പിന്നെ എന്താ പറയാനുള്ളതെന്ന് വെച്ചാല്, റൌഫെ മോനെ, എന്തായാലും നീ സോഷ്യൽ മീഡിയയിൽ കളിച്ച സ്ഥിതിക്ക് നീ നാട്ടിൽ വന്നിട്ടുണ്ട്. പിന്നെ ഇന്നലെ നീ എന്റെ ഇക്കാന്റെ പെങ്ങളുടെ റംലുവിന്റെ അടുത്ത് പോയിട്ടുണ്ട് പറഞ്ഞു. അവളാര് എന്താ പറയാ, കോടതിയിലെ ജഡ്ജാ. അവളുടെ അടുത്താണോ കേസ് കൊടുക്കാൻ പോയിരിക്കണത്? പിന്നെ ഇക്ക മരിച്ചതോടുകൂടി എല്ലാ ബന്ധങ്ങളും തീർന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നെ എന്നെ കുറിച്ചും എന്റെ മക്കളെ കുറിച്ചും അവരുടെ വീട്ടിൽ പോയിട്ട് അവരുടെ ഇതിനെ ആയിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അവരൊന്നും എനിക്ക് ആരുമല്ല. ഓക്കെ, പിന്നെ നിന്റെ കാര്യങ്ങൾ ഞാൻ ഇന്ന് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ നിനക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഞാൻ നിനക്കൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. പൈസന്റെ കാര്യങ്ങളും എല്ലാം പറഞ്ഞിട്ടൊരു ഡേറ്റ് തന്നിട്ടുണ്ട്. ആ ഡേറ്റിന് നിനക്ക് വേണമെങ്കിൽ ഇതാക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നീ കേസ് കൊടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നീ ചെയ്യാം. ഓക്കെ, പിന്നെ ഇക്കാന്റെ പെങ്ങളുടെ അടുത്ത് ഇക്കാന്റെ ഏട്ടന്മാരുടെ അടുത്ത് പോയിട്ട് ഒരു കാര്യമില്ല. അതിലൊന്നും പേടിക്കുന്ന ആളുമല്ല ഞാൻ. Okay, bye.
Okay, Shajida പറയുന്നത് നിങ്ങളെല്ലാവരും കേട്ട് കാണുമല്ലോ. അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത് അദ്ദേഹത്തിന് ഡേറ്റും കാര്യങ്ങളൊന്നും ഇവർ കൊടുത്തിട്ടില്ല. പിന്നെ അദ്ദേഹത്തിന് ആ പൈസ കിട്ടിക്കഴിഞ്ഞാൽ അയാൾക്കൊരു പ്രശ്നവും കാര്യങ്ങളും ഇല്ല. എന്തായാലും അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയ വരാനോ സംസാരിക്കാനോ ഇതിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ പൈസ കിട്ടിയാൽ അദ്ദേഹത്തിന് ഒഴിഞ്ഞു പോവാം. പിന്നെ അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹത്തിനോട് ഡേറ്റും കാര്യങ്ങളൊന്നും തുറന്ന് പറഞ്ഞിട്ടില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിന് ഡേറ്റോ കാര്യങ്ങളൊന്നും നിങ്ങൾ കൊടുത്തിട്ടില്ല. അങ്ങനെ ഈ കറക്റ്റ് ഡേറ്റും കാര്യങ്ങളും നിങ്ങൾ കൊടുക്കുന്നതല്ലേ കുറച്ചും കൂടെ നല്ലത്. എന്തുകൊണ്ട് നിങ്ങളത് കൊടുത്തില്ല? ഇവിടെ എടാ റൌഫേ, അങ്ങനാണ് മറ്റാണ് മാറിയാണ്, നീ അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എന്നൊക്കെ കിടന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന പോലെ അദ്ദേഹത്തിന് ഒരു ഡേറ്റ് കറക്റ്റായിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. ഏത് സമയത്ത് കൊടുക്കാം എന്നുള്ള രീതി പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞൊരു വീഡിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് മെസ്സേജ് അയക്കുകയോ ചെയ്താൽ അത്രയും നല്ല. ഇന്ന സമയം ഇന്ന ഡേറ്റ് നിങ്ങളത് കൊടുത്തിട്ടില്ലെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഓക്കെ, ഇനി അടുത്ത സംഭവം എന്താണെന്ന് വെച്ചാൽ it's me Ramna അവർ സംബന്ധമായിട്ടുള്ള വിഷയമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ അടുത്ത ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്.
റംന ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല രീതിയാണ് പറഞ്ഞത്, ഷാജിദ എനിക്ക് നിന്നോട് പേഴ്സണൽ ഒരു കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞിട്ടാണ് ആ മേഡം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ഇടയായത്. ഞാൻ ആ വീഡിയോ കഴിഞ്ഞ ഒരു വീഡിയോ വെച്ച് റിയാക്റ്റും ചെയ്തിട്ടുള്ളതായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് ഷാജിദ എന്തു പറയാനാ, ഇവരുമായിട്ട് വോയിസ് റെക്കോർഡും കാര്യങ്ങളൊക്കെ വാട്സപ്പ് സോറി ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റെക്കോർഡ് ചെയ്ത് എടുത്തിടാൻ ഇടയായിട്ടുണ്ട്. ഇട്ടപ്പോഴത്തേക്ക് ഇവരുടെ നമ്പർ അതിനകത്തുണ്ടായിരുന്നു. അത് ഉൾപ്പെടെ പുറത്തോട്ട് അങ്ങ് പോയി. അങ്ങനെ കുറേ ആൾക്കാർ ഇപ്പോൾ അവരെ വിളിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ അടുത്ത വിഷയം വന്നിരിക്കുന്നത്. ഷാജിദ് സോഷ്യൽ മീഡിയ കുറച്ച് നെഗറ്റീവ് വന്ന സമയത്ത് ഈ പറയുന്ന റെംനയെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും വോയിസും അതേ മനസ്സിലായത്. അതിനകത്ത് റിയാക്ഷൻസ് വീഡിയോസ് ചെയ്ത കൈസിനെ കുറിച്ച് റംന പറയുന്നുണ്ട്, അവർക്കൊരു പണിയില്ല ജോലിയും കൂടി ഇല്ലാത്തവരാണ് ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നതെന്നുള്ള അർത്ഥം വെച്ചിട്ട് അവർ സംസാരിക്കുന്നുണ്ടായിരുന്നു. റംനയുടെ ഒരു കാര്യം ചോദിച്ചാൽ ഷാജിദയ്ക്ക് ഇത്രയും സപ്പോർട്ടും കാര്യങ്ങളും കൊടുത്ത റംന തന്നെയാണല്ലോ ഈ രണ്ട് വീഡിയോസ് എടുത്ത് ഇടുകയും ചെയ്തതെന്ന് ഓർക്കുമ്പോഴാണ് എന്തുകൊണ്ടിട്ട് അത് സോഷ്യൽ മീഡിയ പറയേണ്ട കാര്യമായിരുന്നു. പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ട് എടി ഇത് നീ ചെയ്യുന്നത് ശരിയല്ല എന്ന് പറയേണ്ട ഉത്തരവാദിത്വമല്ലേ വേണ്ടത്? നിങ്ങളെന്താ ചെയ്തത്? അപ്പോൾ നിങ്ങളും ഈ റിയാക്ഷൻസ് വീഡിയോ ചെയ്യുന്നവർ തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? എനിക്കറിയാൻ വയ്യാത്തതുകൊണ്ട് ചോദിക്കുകയാണ്, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇല്ല, പിന്നെ ഈ പറയുന്ന ഷാജിദ അത് ഉറപ്പാണ്, പേഴ്സണലി മെസ്സേജ് ഇത്രയും പറഞ്ഞ ആൾ എന്ത് പിന്നെ വീഡിയോ ഇടുന്നു? വീഡിയോ ഇടുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എല്ലാവർക്കും കണ്ടന്റ് മുഖ്യം, അത് തന്നെയാണ് എല്ലാവരും നോക്കുന്നത്. കണ്ടന്റ്, ഡോളർ, അതൊക്കെയാണ് എല്ലാവരുടെ മനസ്സിലും കാര്യങ്ങളും. നിങ്ങളും അത് തെളിയിക്കുകയും ചെയ്തു. അതാണ് സത്യത്തിൽ അവരാ ഈ വീഡിയോസ് എടുത്ത് ഇടാൻ കാരണമെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളൊരു കാര്യമാണ്. ഇത് നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. ഞാൻ ആ വീഡിയോ ഒന്ന് വെച്ചേരൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ ഇവർ സംസാരിച്ച ചാറ്റിൻ്റെ ഒരു റെക്കോർഡുണ്ട്, അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് വെച്ച് തരാം. പിന്നെ അതുപോലെ തന്നെ റംനയുടെ നമ്പർ ലീക്കായിട്ടുണ്ട്, ഒരുപാട് കോൾസും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അത് ആ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് അത് പോയതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ ഷാജിദയ്ക്ക് ഇതിൻ്റെ എ ബി സി ഡി അറിയത്തില്ലെന്ന് എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ റംനയ്ക്ക് ഒരുപാട് ആൾക്കാർ കോളും ചെയ്യുന്നുണ്ട്. അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാവും, നമുക്കത് മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് സത്യത്തിൽ. എന്തായാലും നമുക്ക് ആ റെക്കോർഡിലോട്ട് പോവാം.
ഹലോ ഹായ്, ഞാൻ മെസ്സേജ് അയച്ചതെന്ന് വെച്ചാൽ ഇയാളുടെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ ഒരുപാട് സങ്കടം തോന്നി. എന്താണ് വിശേഷം എന്ന് ചോദിക്കണില്ല, വിശേഷങ്ങളൊക്കെ അറിയുന്നുണ്ട്. എന്നാലും ചോദിക്കണം, സുഖമല്ലേ?
അൽഹംദുലില്ലാ, സുഖമാണ്, കുഴപ്പമൊന്നുമില്ല, അങ്ങനെ പോണു. എന്താ നിങ്ങളൊക്കെ വിശേഷം? സുഖമല്ലേ? ഞങ്ങളെ വീഡിയോസൊക്കെ കാണാറുണ്ട്.
സുഖമാണ്. എന്താ ഈ സർജറി ഒക്കെ കഴിഞ്ഞോ? മക്കളൊക്കെ സുഖമായിട്ടിരിക്കുകയല്ലേ? എല്ലാവരും ഓക്കെ ആണെന്ന് വിശ്വസിക്കുന്നു. എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. കഴിഞ്ഞു പോയ കാര്യങ്ങളൊന്നും ഓർക്കണ്ട, ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ മാത്രം ഓർക്കട്ടെ. ഹലോ ഷാജിദ, എന്താണ് പിന്നെ കമൻസ് ഇങ്ങനെ നമ്മൾ സാഡായിട്ടുള്ള വീഡിയോ കഴിഞ്ഞാൽ പിന്നത്തെ വീഡിയോ നമുക്ക് നമ്മൾ കുറച്ചും കൂടെ എന്തെങ്കിലും ബെറ്ററായിട്ട് ചെയ്യുമ്പോൾ ഈ കമൻറ്റുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ മുസ്ലിം ആളുകൾ വെറുതെ ഇങ്ങനെ ഓരോന്നോരോന്ന് ഇങ്ങനെ കമൻറ്റ് അടിക്കും. നമ്മൾ നല്ലത് പറഞ്ഞവർ നമ്മൾ ചീത്ത പറയും. ഇതേപോലെ ഞാൻ ഗൾഫ് പോയപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ വൈറലായപ്പോൾ പറഞ്ഞത്. അത് പിന്നെ സെയിം ടൈം നമ്മൾ നാട്ടിൽ വന്ന് നല്ലപോലെ ജീവിക്കുമ്പോൾ നമ്മളൊന്ന് ഹാപ്പി ആയിട്ട് ജീവിക്കുമ്പോൾ നമുക്ക് അഹങ്കാരമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒന്നും മെയിൻ ചെയ്യേണ്ട, നീ പോകുന്ന വഴിയിലേ പോവുക. ഹസ്ബൻഡ് പോയി അത് നമ്മുടെ വിധിയാണ്, പക്ഷേ ഒന്ന് കരുതിയിട്ട് നീ അതേപോലെ ഇരിക്കണം അങ്ങനെയൊന്നുമില്ല. നീ നിന്റെ ഇഷ്ടത്തിന് നിന്റെ ഹാപ്പിക്ക് ജീവിക്കുക, മറ്റുള്ളവരെ നോക്കി ജീവിച്ചാൽ നമ്മുടെ സന്തോഷം പോകും. ഓക്കെ, നീ പാലക്കാട് ശരിക്കും എവിടെയാണ് നിന്റെ സ്ഥലം? ഞാൻ പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ തന്നെയാണല്ലോ. ഇതിൻ്റെ ഈ വാട്സപ്പ് നമ്പറാണ് കേട്ടോ, അപ്പോൾ ഇതിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇതിൽ ഹാപ്പി ആയിട്ടിരിക്കും, അടിച്ച് പൊളിച്ച് ജീവിക്കുക കേട്ടോ. കാരണം നീ ഹാപ്പി ആകുമ്പോഴാണ് മക്കളും ഹാപ്പി ആവുള്ളൂ. ഓക്കെ, ഒരുപാട് മെസ്സേജസ് കാര്യങ്ങൾ കോള് കാര്യങ്ങളൊക്കെ വരും, സഹായിക്കുക അങ്ങനെ ഇങ്ങനെയാണ്, എല്ലാം ജെന്യൂൻ ആവില്ല. അങ്ങനെ വിചാരിച്ചിട്ട് അവരോട് കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ.
ഹലോ ഷാജി, ഞാൻ നിന്നെ വിളിച്ചതിൻ്റെ കയ്യിൽ നിന്റെ വാട്സപ്പ് നമ്പറോ അല്ല സാധാ കോൾ നമ്പറോ ഇല്ല, അതുകൊണ്ടാണ് കേട്ടോ ഇൻസ്റ്റാഗ്രാമിൽ വിളിച്ചത്. എന്തോ ഒരു മസൂറ ഫാത്തിമ എന്തോ അവരുടെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നിന്നെ വിളിച്ചു, നീ എന്തൊക്കെ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു. കറക്റ്റ് എന്താ റീസൺ? എല്ലാം കൂടെ കേൾക്കുമ്പോൾ ആ അവലൂസിൻ്റെ അവലും കഞ്ഞി പോലെയാണ്. ശരിക്കും എന്താ പ്രശ്നം? ഇപ്പോൾ നീ കല്യാണം കഴിച്ചതാണോ പ്രശ്നം? അല്ലെങ്കിൽ നീ കല്യാണം കഴിച്ചിട്ടില്ലെങ്കിൽ കണ്ട ജനങ്ങൾ മൊത്തം നിനക്ക് അന്ന് പൈസ തരുമോ? നിന്റെ മക്കളെ നോക്കാനും അതുപോലെ തന്നെ ഒരു ഭർത്താവിൻ്റെ തുണക്ക് ഭർത്താവിൻ്റെ തുണ തന്നെ വേണം. ഒരു സമൂഹത്തിൽ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് ജീവിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരുപാട് കഷ്ടം നിറഞ്ഞതാണ്. അപ്പോൾ നിനക്ക് തന്നെ അറിയാം, ഈ ഒരു വർഷം കൊണ്ട് നീ പഠിച്ചിട്ടുണ്ടാവും, അതുകൊണ്ടായിരിക്കും നീ ഇങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തിയിട്ടുണ്ടാവും. ആ ഒരു തീരുമാനം നല്ലൊരു തീരുമാനമായിട്ടുണ്ടെങ്കിൽ അത് നന്നായിട്ട് തന്നെ ജീവിച്ച് പോകണം. മറ്റുള്ളവർ പറഞ്ഞൊന്നും കേട്ടിട്ട് വെറുതെ ബേജാറാവാൻ ടെൻഷൻ അടിക്കാൻ നിൽക്കണ്ട. പക്ഷേ ഒരു കാര്യം എനിക്ക് എൻ്റെ അടുത്ത് നിനക്ക് പറയാൻ, ഞാൻ നീ ഒരു സെയിം ഏജാണ്, അതുകൊണ്ടാണ് നീ എന്നൊക്കെ പറയുന്നത് കേട്ടോ. പറയാനുള്ളത് വെച്ചാൽ നീ തിരഞ്ഞെടുത്ത ജീവിതം പെർഫെക്റ്റ് അല്ലേ, അല്ലെങ്കിൽ അതിൽ നിനക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ, ആൾ പക്കയല്ലേ, അതൊക്കെ കറക്റ്റ് ശ്രദ്ധിച്ചിട്ട്. കാരണം നമ്മൾ ഇപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്ന ഒരു സാധനം എന്ന് പറയുമ്പോൾ നമ്മൾ പൊക്കിയവരെ നമ്മൾ താഴത്തേക്ക് ഇടും, പിന്നെ നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ഈ അതൊന്ന് കറക്റ്റ് നോക്കി അറിഞ്ഞ് സന്തോഷത്തോടു കൂടി ജീവിക്കട്ടോ. ആ അതിപ്പോൾ മറ്റേ കൈസൂരൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. എൻ്റെ കമന്റ് ബോക്സിൽ വന്നിട്ടുണ്ട് നിങ്ങൾ എന്താ ഷാജിത ഷാജിയുടെ വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ എന്തിനാ വെറുതെ മറ്റുള്ളവർ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് കാര്യം അറിയാതെ അനുഭവിക്കുന്നവർക്ക് അതിനെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. അത് മനസ്സിലാക്കുന്നില്ല ജനങ്ങൾ. ഒന്നാമത് നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഞാൻ എൻ്റെ വീഡിയോ വൈറലായി പറഞ്ഞ പോലെ ഞാൻ ഗൾഫ് പോയൊരു വീഡിയോ ആണ്. ആ ഗൾഫ് പോയിട്ട് നമ്മൾ അവിടുത്തെ കാര്യങ്ങളല്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട് അതിനുശേഷം ഞാൻ നാട്ടിൽ എൻ്റെ മക്കളെടുത്ത് വന്നിട്ട് ഇവിടെ വന്നിട്ട് നമ്മൾ കുറച്ച് ഹാപ്പി ആയിട്ട് കാര്യങ്ങൾ ചെയ്ത് വീഡിയോ ചെയ്യുമ്പോൾ നമുക്ക് അഹങ്കാരിയായി നമ്മൾ അങ്ങനെ ഇങ്ങനെ അത് ഈ ഒരു ഫീൽഡിൽ ഉള്ളതാണ്. അവരങ്ങനെയാണ്. അവർക്ക് നമ്മൾ എന്നും ഒരു സഹതാപ തരംഗം ആവാനാണ് ഇഷ്ടമുള്ളൂ. നമ്മൾ ചിരിക്കണതോ പിടിക്കണമൊന്നും നമ്മുടെ അപ്പോൾ സബ്സ്ക്രൈബേഴ്സിന് പിന്നീട് ഇഷ്ടപ്പെടില്ല. കുറേ പേർക്ക് കുറേ പേർക്ക് അതുണ്ടാവും. കുറേ പേര് നമ്മൾ സഹതാപ വീഡിയോ ഇടുമ്പോൾ മാത്രം വരും, നമ്മളൊരു സന്തോഷിച്ച് വീഡിയോ ഇടുമ്പോൾ മാത്രം വരില്ല. അങ്ങനെയൊക്കെ ഉണ്ട്. സാറില്ല, നീ ടെൻഷൻ അടിക്കൊന്നും വേണ്ട. അറിയില്ല എനിക്ക് ആയിഷാൻ അറിയണം, ഷെഫീന ബീവി അവരുടെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് അവരുടെ പേരെ നമുക്ക് അറിയണില്ല. അത് നീ അതൊന്നും ആലോചിച്ചിട്ടായിരുന്നു, നീ നിന്റെ വഴിക്ക് പോവുക. അത് ഈ ഒരു ഫീൽഡിലുള്ളതാണ്. നമ്മൾ ചിരിച്ചാലേ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ അനുഭവങ്ങൾ പുറത്ത് പറഞ്ഞാൽ നമ്മൾ അഹങ്കാരിയാവും. നേരെ പക്ഷേ നമ്മൾ കരഞ്ഞാൽ നമ്മൾ പാവമായിരിക്കും. എന്നും കരഞ്ഞിരിക്കാൻ ഒരു പെണ്ണും ഇഷ്ടപ്പെടില്ലല്ലോ. അത് അങ്ങനെ ഒരു ഇതാണ്. എനിക്കും ഈ പറഞ്ഞതുപോലെ തന്നെ അനുഭവം. അപ്പോൾ അനുഭവം കൊണ്ട് നമ്മളൊക്കെ പഠിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് കാര്യമാക്കണം. നീ നിന്റെ ലെവലിൽ നിന്റെ വഴിക്ക് മക്കളെ നോക്കി സന്തോഷത്തോടെ ജീവിക്കുക, അത്രേ ഉള്ളൂ. കൈസിന് പിന്നെ അഹങ്കാരമാണ്. കൈസ് എല്ലാവരും ഇട്ട് ട്രോളും. ലാസ്റ്റ് കൈസ് ഇതുപോലെ ഷിയാസ് കരീമിനെ ട്രോളി ഷിയാസ് കരീം നല്ലോണം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും പ്രശ്നം ഇതുപോലെ യൂട്യൂബിൽ കേട്ടിരുന്നു. അതുപോലെ ഞാൻ വയനാട് ഇഷ്യൂവിൽ ഞാനും പറഞ്ഞിരുന്നു എനിക്ക് നാല് മക്കളുണ്ട്, അഞ്ചാമത്തെ കുട്ടികൾക്ക് തയ്യാറാക്കണം. അത് അവിടുത്തെ മക്കളുടെ അവസ്ഥ കണ്ടിട്ട് സിൻസിയറായിട്ട് സന്തോഷത്തോട് കൂടിയിട്ട് നമ്മൾ പറഞ്ഞൊരു കാര്യം അത് എന്തൊക്കെയാ ആക്കി തീർത്ത് അവർ എന്നെ ട്രോൾ ചെയ്തു. അത്.
ഓക്കെ, നിങ്ങൾ ഈ വീഡിയോസ് എല്ലാം കണ്ടല്ലോ. ആ ഒരു റെക്കോർഡ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. റംന അങ്ങോട്ട് മെസ്സേജ് അയച്ചു, പിന്നെ ഈ പറയുന്ന ഷാജിദ നമ്പർ ചോദിച്ചു. അവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അവിടെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ടായിരുന്നു. പേഴ്സണലി മെസ്സേജ് തീർക്കേണ്ട ഒരു കാര്യമായിരുന്നു. എടി നീ ഈ ചെയ്യുന്ന തെറ്റാണെന്ന് നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാമായിരുന്നു. ഇൻ്റർവ്യൂ എന്ന് പറയുന്ന വേറെ, കല്യാണം കഴിച്ചു കല്യാണം കഴിച്ചില്ല എന്ന് പറയുമ്പോൾ ഉറപ്പായിട്ടും ഇത് കാണുന്നവർക്ക് പുച്ഛവും വെറുപ്പും തോന്നിപ്പോകും. അത് വേറെ കാര്യങ്ങൾ. ഇപ്പം ഇത്രയും ഫ്രണ്ട്സായിരിക്കുന്ന ഒരാൾക്ക് അത് വീഡിയോ ഇട്ട് പറയുന്നതിനേക്കാളും നല്ലത് അത് പറഞ്ഞ് കാര്യങ്ങൾ തീർക്കുന്നതായിരുന്നു. ഓക്കെ, ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ പിന്നെ റിയാക്ഷൻസ് വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരെന്നെങ്കിലും പറയാം. അപ്പം ഷാജിദ അതുകൊണ്ടായിരിക്കാം ചിലപ്പം ഈ ഒരു റെക്കോർഡ് എടുത്തിട്ട് പുറത്ത് വിടാൻ വേണ്ടി നിന്നത്. കാരണം അതിൽ നിന്ന് നമുക്ക് മനസ്സിലായി ഇപ്പോൾ ഒരു രണ്ട് പേരുടെയും ഭാഗത്ത് തെറ്റ് നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്, രണ്ട് പേരുടെയും ഭാഗത്ത്. കാരണം അവിടെ ഒരു നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു. ഓക്കെ, ചിലപ്പോൾ റംന ഇവള് ചെയ്യുന്ന തെറ്റായിരിക്കാം, അതൊന്നും ഒരു വീഡിയോ ആയിട്ട് എനിക്ക് പറഞ്ഞേക്കാം, ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലാണ്. കൂടെ നിന്നിട്ട് ചതിക്കുന്ന പോലെ ആയിട്ട് അവർക്ക് ഫീൽ ചെയ്തിട്ടായിരിക്കാം ചിലപ്പോൾ ഒരു പക്ഷേ അവരെടുത്തിട്ട് ആ വീഡിയോ ഇട്ടത്. ആ വീഡിയോ ഇട്ടപ്പം ഈ നമ്പർ ഈ നമ്പർ റെക്കോർഡ് അതുപോലെ എടുത്ത് ഇടുകയും ചെയ്ത്. അത് ബ്ലർ ചെയ്യാൻ പോലും അതിനറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് ഷാജിദയുടെ തെറ്റ് തന്നെയാണ് സത്യത്തിൽ. അതുകൊണ്ട് ഇപ്പോൾ ഒരുപാട് കോൾസും കാര്യങ്ങളും ഈ പറയുന്ന റംനയ്ക്ക് വരുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് തരാം.
Shajitha Shaji എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു വീഡിയോ ഞാൻ അതിനായിട്ട് ഷാജിദാക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. കാരണം എന്റെ നമ്പറിൽ എന്റെ നമ്പർ എന്നോട് ചോദിക്കാതെ പബ്ലിക്കിൽ ഇട്ടു. അപ്പൊ ഞാൻ പറഞ്ഞില്ല, എന്റെ നമ്പർ ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. എനിക്ക് സോപ്പും മറ്റുള്ള ബിസിനസ് ഉണ്ട്, ഹെയർ ഓയിൽ, ഷാമ്പു, ഇതൊക്കെ എനിക്ക് ബിസിനസ് ഉണ്ട്. അതിന് വേണ്ടിയിട്ട് ഞാൻ പബ്ലിക്കിൽ ഇടാറുണ്ട്. പക്ഷെ ഞാൻ ഇടുന്ന എന്റെ എല്ലാ വീഡിയോസിന്റെ അടിയിലും ഞാൻ പറയാറുണ്ട്, ഈ നമ്പറിൽ ആരും കോള് വിളിക്കരുത്, നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അത് സോപ്പിനാണ്, അല്ലെങ്കിൽ ഹെയർ ഓയിലിനാണ്, ഷാമ്പൂവിനാണ്, ലിബാമിനാണ്, ഇതിന്റെ പേരും പറഞ്ഞിട്ട് നിങ്ങൾ മെസ്സേജ് ആക്കുക. അല്ലാതെ എനിക്കൊരു മെസ്സേജോ കോളോ വരരുതെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് വരാറില്ല. അഥവാ വന്നു കഴിഞ്ഞാൽ ഞാനത് ബ്ലോക്ക് ചെയ്യലാണ്. ഒന്നാമത്തത്, എന്റെ വാട്സപ്പുള്ള നമ്പർ ഞാനല്ല ഉപയോഗിക്കുന്നത്, എന്റെ മകനാണ്. വീട്ടിലാണ് ഈ ഫോൺ ഉപയോഗിക്കുന്നത്. കാരണം മകൻ പഠിക്കാൻ വേണ്ടി, അവൻ പത്താം ക്ലാസ്സിലാണ്. ഇപ്പൊ ഇവള് ഇത് നമ്പർ ഇട്ടതിന് ശേഷം എനിക്ക് ഫോണ് വന്നിട്ട് എന്റെ ഫോണിനൊരു ഒഴിവില്ല. കണ്ടോ, ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇതൊക്കെ ആരോട് ചോദിച്ചിട്ടാണ്? ഏഹ് ഇതൊക്കെ ഇന്ന് വന്ന മിസ് കോളുകളാണ്. ഇനിയുണ്ട് ഒരുപാട്. ഏഹ് ഇനിയുണ്ടോ? അപ്പൊ ഇത്രയും മെസ്സ മിസ് കോളുകൾ വന്നിട്ട്, മിസ് കോളുകൾ എന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കാതായിട്ട് മിസ് കോൾ വന്നാട്ടോ. അപ്പൊ ഈ മേലെ കാണുന്ന ഈ നമ്പറിൽ മാത്രം ഞാൻ നമ്പർ കാണിക്കാത്തതാണ്. ഇപ്പൊ ഒരു താത്ത വിളിച്ചപ്പോ ഞാൻ ഫോൺ എടുത്ത് സംസാരിച്ചു. ഇതുപോലെ.
ഷാജിത, എടുത്തുചാട്ടം, നിങ്ങളുടെ ഈ എടുത്തുചാട്ടം കൊണ്ടാണ് നിങ്ങൾ കൂടുതലും പ്രശ്നത്തിലോട്ട് പോയത്. ആ നമ്പർ ഒന്ന് ഹൈഡ് ചെയ്തായിരുന്നു ഇപ്പം അവർക്ക് ഈ ബുദ്ധിമുട്ട് വരത്തില്ലായിരുന്നു. ഓക്കെ, നിങ്ങൾ ആ വീഡിയോസ് ഇട്ടു, അത് കറക്റ്റ് കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, നിങ്ങൾ കൂടെ നിന്നൊരു ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങൾ സൗഹൃദമായിട്ട് പോകുന്ന നല്ലൊരു ബന്ധം, അവർ നിങ്ങളുടെ വീഡിയോസ് എടുത്തിട്ടു. അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പെട്ടെന്നൊരു ദേഷ്യത്തിന് ചിലപ്പോൾ നിങ്ങളത് എടുത്തിടുകയൊക്കെ ചെയ്തത്. നമ്പർ, ആ നമ്പർ ഹൈഡ് ചെയ്യാനുള്ള ഒരു സാമാന്യ ബോധമെങ്കിലും നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു സത്യത്തിൽ. നിങ്ങളുടെ ഭാഗത്ത് തെറ്റാ. നിങ്ങൾ ഈ സോഷ്യൽ മീഡിയ വന്ന് പറയുന്നതെല്ലാം പച്ചക്കള്ളം തന്നെയാണ്. ഇന്നലെ ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡേറ്റ് പോലും നിങ്ങൾ പറഞ്ഞിട്ടില്ല നേരെ ചോനെ. അപ്പോൾ എന്തൊക്കെയോ വീഡിയോയിൽ വന്ന് പറയുന്നു, എന്തൊക്കെ കാണിക്കുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, നമ്മളും കുഴപ്പമായി, മറ്റുള്ളവരും കൂടെ കുഴപ്പമാക്കണം എന്നുള്ള രീതി ജസ്ന എന്ന് പറയുന്ന ഓരോ പേരുമായിട്ട് വരുന്നു. അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾ, എത്ര പേർക്ക് അതിൽ നിന്ന് ബുദ്ധിമുട്ടുണ്ടാവുന്നു, ഇതൊക്കെ നിങ്ങൾ വല്ലതും ചിന്തിക്കുന്നുണ്ടോ ഷാജിത? റംനയുടെ കാര്യത്തിലും ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വീഡിയോ എടുത്തിട്ടത് നിങ്ങൾക്കത് പേഴ്സണലി പറയാമായിരുന്നു, നീ ഈ ചെയ്തത് തെറ്റ് തന്നെ, അതിൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെന്ന് അത് പറയാമായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് അവരെ ബ്ലോക്ക് ചെയ്തിട്ട് പോകുമായിരുന്നു. അപ്പം നിങ്ങൾ പെട്ടെന്ന് ഇത് വീഡിയോ എടുത്തിടുന്നു, അവർ ആ ദേഷ്യത്തിന് ഓ ഇത്രയും നമ്മുടെ കൂടെ നിന്ന ഒരാൾ, ആ ഒരു തോന്നലായിരിക്കാം ചിലപ്പം. അത് പരസ്പരം നിങ്ങളൊന്നെങ്കിൽ പറയുക, അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് നിങ്ങൾ കട്ട് ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം കാര്യങ്ങളൊക്കെ. സോഷ്യൽ മീഡിയ ഇത് പറയുമ്പോൾ രണ്ട് തരത്തിൽ ആൾക്കാർ വിചാരിക്കും. സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യമാണ് ഞാൻ ഈ വീഡിയോയിലോട്ട് ചെയ്തത്. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്ബും ഒക്കെ ചെയ്യുക. Bye, love you all.